ചെങ്ങന്നൂർ കല്ലിശ്ശേരി സെന്റ് മേരീസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ പാപ്പാ സംഗമ കരോൾ ഘോഷയാത്ര നാട്ടുകാർക്ക് വേറിട്ട കാഴ്ചയായി. ബോൺ നതാലെ കാരൾ ഘോഷയാത്ര കോട്ടയം അതിരൂപത സഹായമെത്രാൻ ഗീവർഗീസ് മാർ അപ്രേം ഉദ്ഘാടനം ചെയ്തു.
വൈവിധ്യമായിരുന്നു പാപ്പാ സംഗമ കരോൾ ഘോഷയാത്ര. നഗരവീതിയെ ചുവപ്പു പരവതാനി കൊണ്ട് പൊതിഞ്ഞ പ്രതീതി ഉണർത്തും വിധമായിരുന്നു കുരുന്നു പാപ്പാമാരുടെ സംഗമം. കല്ലിശ്ശേരി കണ്ട കുരുന്നു വിദ്യാർത്ഥികളുടെ ബോൺ നത്താലെ സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശം വിളിച്ചോതുന്ന ക്രിസ്മസ് വിളംബരം കൂടിയായി. ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങളുടെ ഭാഗമായാണ് ചെങ്ങന്നൂർ കല്ലിശ്ശേരി സെയിന്റ് മേരീസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ അറുന്നൂറോളം വിദ്യാർത്ഥികളും അധ്യാപകരുമടക്കമുള്ള സ്കൂൾ മാനേജ്മെന്റും സ്റ്റാഫും അണിനിരന്ന ക്രിസ്മസ് പാപ്പ വിളംബര ഘോഷയാത്രയായ ബോൺ നത്താലെ സംഘടിപ്പിച്ചത്. സ്കൂൾ അങ്കണത്തിൽ നിന്നും ആരംഭിച്ച് കല്ലിശ്ശേരി നഗരം ചുറ്റി സമാപിച്ച ബോൺ നത്താലെ കരോൾ ഘോഷയാത്ര കോട്ടയം അതിരൂപത സഹായമെത്രാൻ ഗീവർഗീസ് മാർ അപ്രേം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ റെന്നി കട്ടേൽ, ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ ലിയ, അധ്യാപകർ, അനധ്യാപകർ, P T A president Shibu, executive അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chengannur.